Kannur ഇൽ കുപ്പമാണ് ഇപ്പോൾ ആ, വലിയ പ്രശ്നമായി മാറുന്നത്. കാരണം കുപ്പത്ത് തുടർച്ചയായിട്ട് മണ്ണിടിയുന്നുണ്ട്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് അവിടെ ഇപ്പോൾ ഗതാഗതം നിയന്ത്രിക്കുകയാണ് പോലീസ്. വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നുണ്ട്. ഇടിഞ്ഞു വീണ മണ്ണ് റോഡിൽ നിന്നും ഇപ്പോൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അർജുൻ കല്യാട് പതിവ് പോലെ കുപ്പത്തേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ ഇപ്പോൾ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് അർജുൻ കല്യാട് രാവിലെ Kannur ഇൽ നേരെ കുപ്പത്തേക്ക് വെച്ച് പിടിക്കും. അവിടെ മിക്കവാറും ആ, ആളുകളുടെ പ്രതിഷേധമോ ഈ പറയുന്ന മണ്ണിടിച്ചിലോ ഒക്കെ ഉണ്ടാവും. അർജുൻ കല്യാടുണ്ട്, നമുക്ക് അർജുൻ കല്യാടിലേക്ക് പോകാം. Arjun Kalyad, very good morning. കുപ്പത്ത് നിന്ന് എന്തുണ്ട് വിശേഷം?
അരുൺ, കഴിഞ്ഞ രണ്ട് ദിവസവും പറഞ്ഞ അതേ വിശേഷം തന്നെയാണ്. മണ്ണ് ഇന്നലെയും ഇടിഞ്ഞു വീണു. ഇന്നലെ ഇടിഞ്ഞു വീണത് അല്പം കൂടി ഭീകരമായ രീതിയിലാണ്. കാരണം മണ്ണ് അങ്ങനെ തന്നെ ഇടിഞ്ഞ് ദേശീയ പാതയിലേക്കാണ് വീണത്. ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള മണ്ണാണ് ഇടിഞ്ഞ് താഴേക്ക് വീണത്. അവിടെ ഒരു കോൺക്രീറ്റിൻ്റെ ഭിത്തി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ആ കോൺക്രീറ്റിൻ്റെ ഭിത്തി ഉൾപ്പെടെയാണ് ഇന്നലെ തകർന്ന് റോഡിലേക്ക് വീണത്. ആ ആ തകർന്ന കോൺക്രീറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇന്നലെ രാത്രി മൂന്നും നാലും ജെ സി ബികളൊക്കെ വെച്ചാണ് നമ്മളൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നീക്കണം എന്നുള്ള ഒരു ഭാഗത്തിൻ്റെ അല്ലെങ്കിൽ പ്രതിഷേധമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, വളരെ പെട്ടെന്ന് ഇടപെട്ടില്ലെങ്കിൽ പ്രശ്നമാകുമെന്നൊക്കെ മനസ്സിലാക്കിയാണ് ഇന്നലെ ഈ കരാർ കമ്പനിയുടെ നാലഞ്ച് ജെ സി ബികൾ ഒരുമിച്ച് പണിയെടുത്തുകൊണ്ടാണ് ഈ പറയുന്ന കോൺക്രീറ്റും മണ്ണും ചെളിയും ഒക്കെ നീക്കി ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ടിരിക്കുന്നത്. എന്തായാലും ഈ പ്രദേശവാസികൾ വലിയ ആശങ്കയിലും വലിയ ഭീതിയിലും തന്നെയാണ്. ഓരോ ദിവസവും ഇങ്ങനെ ഇടിഞ്ഞു വീണുകൊണ്ടേയിരിക്കുന്നു. ഇതാരോട് പറയണം, എങ്ങനെ പറയണം എന്നൊക്കെയുള്ള വലിയൊരു സംശയത്തിലാണ് ഇവിടെയുള്ള പ്രദേശവാസികളുള്ളത്. എന്തായാലും നിങ്ങൾക്കൊക്കെ ഇപ്പം ഇതിപ്പോ ഒരു പതിവ് കാഴ്ചയായി മാറിയല്ലേ?
അതെ അതെ ഭീകര അന്തരീക്ഷമാണ്. ഇന്നലെ വൻ അപകടമാണ് ഇവിടുന്ന് ഇന്നലെ ഒഴിവായത്. നൂറ്
ഇന്നലെ ഇത് രാത്രി ഒരു എട്ട് മണിയോട് കൂടി ഇതിങ്ങനെ തന്നെ ഇടിഞ്ഞ് താഴേക്ക് വീണത്.
അതെ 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 ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകു പോവുകയുണ്ട്. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചത്.
അതായത് ഇത് ഇടിഞ്ഞ് സത്യം പറഞ്ഞ റോഡിലേക്ക് തന്നെയാണ് വീണത് അല്ലേ? ഈ കോൺക്രീറ്റ് ഉൾപ്പെടെ.
അത് റോഡിലേക്ക് തന്നെയാണ് വീണത്. ഇത് മീഡിയക്കാരും അതുപോലെ നാട്ടുകാരും പ്രതിഷേധിക്കുന്നതിന് മുമ്പ് ഇന്നലെ നൈറ്റ് തന്നെ മൂന്നോ നാലോ ജെ സി ബിയും പണിക്കാരൊക്കെ വെച്ചിട്ടാണ്.
അതായത് കഴിഞ്ഞ ദിവസം ഒന്നും കാണാത്ത രീതിയിലുള്ള ഒരു ഒരു അത്യാവേശം ഇവരുടെ ഒക്കെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അതായത് ഭീകരാന്തരീക്ഷമാണ് ഇന്നലെ ഉണ്ടായത്.
അതായത് ഇത് പുറം ലോകത്ത്, അതായത് ഈ ഇടിഞ്ഞ് റോഡിലേക്ക് വീഴുന്നൊക്കെ ഗുരുതരമായ പ്രശ്നം. കഴിഞ്ഞ രണ്ട് ദിവസവും നമ്മളത് പറഞ്ഞിരുന്നു. അതായത് ഇത് രാത്രിയിലൊക്കെ ഇങ്ങനൊരു അപകടം സംഭവിച്ചാൽ അത് വലിയ പ്രയാസമായിരിക്കും ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ ഒരുപാട് തവണ മുന്നറിയിപ്പ് കൊടുത്തതാണ്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ നമ്മളിതിൻ്റെ അപകടം ചൂ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ഈ കാണുന്ന പോലുള്ള കോൺക്രീറ്റിൻ്റെ കട്ടകൾ കൊണ്ട് നിരത്തിക്കൊണ്ട് ഈ മണ്ണ് ഈ റോഡിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു ക്രമീകരണം ചെയ്തത്. അതും ഒരു ചെറിയ ഭാഗത്ത് ഒരു അൻപത് മീറ്റർ ദൂരത്തേക്ക് മാത്രമാണ് ഈ കോൺക്രീറ്റ് കട്ടകൾ കൊണ്ടുവച്ചത്. പിന്നീട് ഇന്നലെയാണ് ഇത് കുറച്ചുകൂടി നീളത്തിലേക്ക് നീട്ടിയത്. ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പർ ഇവിടെ ഈ സ്ഥലത്തുണ്ട്.
ആ ശരി,
ഇവിടെയുള്ള സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ജീവിതം ഓരോ ദിവസവും ഇങ്ങനെ വലിയൊരു പ്രയാസമായി വരികയാണ്.
അതെ, കൂടുതൽ നമ്മൾ ആശങ്കപ്പെട്ടതുപോലെ തന്നെ കൂടുതൽ പ്രയാസത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടല്ലോ, നമുക്ക് കുറച്ചും കൂടി സേഫായ ഒരു ഏരിയ എന്ന് പ്രതീക്ഷിച്ച മേഖലയാണ് ഇന്നലെ പെട്ടെന്ന് ഇടിഞ്ഞു വീണിട്ടുള്ളത്. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ളത് നമ്മൾ അതിനേക്കാളും ഇതായിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ആ ഏരിയ എത്രത്തോളം ബലപ്പെട്ട് ബലം ഉണ്ടാവുമെന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. പിന്നെ ഈ മണ്ണും ചെളിയൊക്കെ താഴോട്ടാണ് പോകുന്നത്. ജനജീവിതം കൂടുതൽ ദുസ്സഹമാകുകയാണ്.
ഓക്കെ അർജുൻ വിശദീകരണങ്ങളൊക്കെ തേടുക.
ഓരോ മഴക്കും ചെളിയും വെള്ളവും നിറഞ്ഞുകൊണ്ട് ആ ഭാഗത്തുള്ള ആൾക്കാർ.
അർജുൻ ആണ് ഇപ്പോൾ കുപ്പത്തെന്നുള്ളത്. അവിടെ താമസിക്കുന്ന മനുഷ്യർക്ക് വല്ലാത്ത ആധിയാണ്. എപ്പോൾ വേണമെങ്കിലും മണ്ണിടിഞ്ഞ് അവരുടെ വീട്ടുമുറ്റത്തോട്ട് വരാം എന്നുള്ളതാണ് അവസ്ഥ. രജിത്ത് പറയുന്നത് പോലെ ദേശീയപാതയുടെ ഇൻസ്പെക്ഷൻ നടത്തിയ മഴയ്ക്ക് നന്ദി എന്ന് പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ അതാണ് സംഭവിച്ചത് അല്ലേ? ഇല്ലെങ്കിൽ ഈ ദേശീയപാതയിൽ ഇങ്ങനെ വിള്ളലും ആ, മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാവുമെന്ന് നമ്മൾക്കറിയാമായിരുന്നു. ഒരു ആറേഴ് മാസം കൂടി മഴ അങ്ങനെ പെയ്യാതിരുന്നുവെങ്കിൽ ഈ ദേശീയപാത നിർമ്മാണമൊക്കെ കഴിഞ്ഞ് ആളുകൾ ഏഹ്, സുഗമമായിട്ട് പോകുന്ന സമയത്ത് ഇടിഞ്ഞു വീണിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അപ്പോൾ ദേശീയപാതയുടെ ഇൻസ്പെക്ഷൻ നടത്തിയ മഴ ഇൻസ്പെക്ടർക്ക് നന്ദി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതൊരർത്ഥത്തിൽ ശരിയുമാണ്.